സംഘടന നേരമായി ഓ ഞാൻ കുറച്ച് ആയി ഇവിടെ നിങ്ങൾ ഉപയോഗിക്കുന്ന അടിവസ്ത്രങ്ങളും സാധനങ്ങളും അടക്കം പെണ്ണിന്റെ ഇവിടെ എന്ത് നല്ല കുട്ടി നല്ല ഞാൻ അടക്ക് വെക്കാൻ പറഞ്ഞു സംസാരിക്കണം എന്നിലുള്ള മൃഗത്തെ വെളിയിൽ വരത്തരുതോ അയ്യോ ഏത് മൃഗാണോ പോകുന്നേ എനിക്ക് ഭയങ്കര പേടിയാ വട്ടം പറഞ്ഞു ഞാൻ ഞാൻ അല്ലെങ്കിൽ അല്ലെങ്കിൽ നീ നിങ്ങളെ നാട്ടുകാരനാണ് കാര്യത്തിന് ഒരു തീരുമാനം ഉണ്ടായിട്ടെ പോഷ്കരന്റെ ഒരു മുഖം മാത്രമേ കണ്ടിട്ടുള്ളൂ നിങ്ങള് പുഷ്കരന് മറ്റൊരു മുഖമുണ്ട് അത് നിങ്ങൾ കണ്ടിട്ടില്ല കഷണം പെട്ടെന്നാ ഞങ്ങള് പറഞ്ഞ അപ്പ കുമാരേ തങ്ങനെ ആകെ പോറാണ് എന്ത് സംഭവിക്കുന്നു ദൈവത്തിനെ അറിയൂ പൊന്നു മോനെ നിനക്ക് ജീവനെ പേടില്ലേ കണ്ടോണ്ടിരിക്കാൻ ഞങ്ങൾക്ക് പേടി